Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. കർത്താവ് ഇന്ന് നമുക്ക് നീതി നടത്തിത്തരുന്ന ദിവസമാണ്. ഇന്ന് കർത്താവ് നമ്മെ അനുഗ്രഹിച്ച് ഉയർത്തുന്ന ദിവസമാണ്. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഇന്ന് നാം പോകുന്ന എല്ലാ കാര്യങ്ങൾക്കും വിജയവും മഹത്വവും ലഭിക്കുന്നതിനും ഇന്ന് നമ്മുടെ എല്ലാ തീരുമാനങ്ങളും ദൈവത്തോട് ആലോചന ചോദിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ആകുന്നതിനും നമുക്ക് ശക്തമായി ഇന്നത്തെ ദിവസം പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും ദൈവം കേൾക്കുന്നുണ്ട്. അവിടുന്ന് ഈ നല്ല ദിവസം അവിടുന്ന് നമ്മെ ഒത്തിരി നന്മകളാൽ ഉയർത്തും. അവിടുത്തെ സമൃദ്ധിയാൽ ഇന്നത്തെ ദിവസം നമ്മെ ഉയർത്തി അനുഗ്രഹിക്കും. നമ്മുടെ എല്ലാ അസ്വസ്ഥതകളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച്, ഒപ്പം ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളെയും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ കർത്താവ് എന്നെ ഇന്ന് സഹായിക്കും, എന്നെ വഴി നടത്തും, എൻ്റെ ആവശ്യങ്ങളിൽ ദൈവം എനിക്ക് തുണയാകും, എന്നെ സഹായിക്കുന്ന കർത്താവിൻ്റെ കൂടെയുണ്ട് എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 54 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, അങ്ങയുടെ നാമത്താൽ എന്നെ രക്ഷിക്കണമേ. അങ്ങയുടെ ശക്തിയിൽ എനിക്ക് നീതി നടത്തിത്തരണമേ. ദൈവമേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. എൻ്റെ അധരങ്ങളിൽ നിന്ന് ഉതിരുന്ന വാക്കുകൾ ശ്രദ്ധിക്കണമേ. അഹങ്കാരികൾ എന്നെ എതിർക്കുന്നു, നിർദ്ദയർ എന്നെ വേട്ടയാടുന്നു. അവർക്ക് ദൈവചിന്തയില്ല. ഇതാ ദൈവമാണ് എൻ്റെ സഹായകൻ, കർത്താവാണ് എൻ്റെ ജീവൻ താങ്ങി നിർത്തുന്നവൻ. അവിടുന്ന് എൻ്റെ ശത്രുക്കളോട് തിന്മ കൊണ്ട് പകരം വീട്ടും. അങ്ങയുടെ വിശ്വസ്തതയാൽ അവരെ സംഹരിച്ചു കളയണമേ. ഞാൻ അങ്ങേക്ക് ഹൃദയപൂർവം ബലിയർപ്പിക്കും. കർത്താവെ, അങ്ങയുടെ ശ്രേഷ്ഠമായ നാമത്തിന് ഞാൻ നന്ദി പറയും. അങ്ങ് എന്നെ എല്ലാ കഷ്ടതകളിലും നിന്ന് മോചിപ്പിച്ചു. ശത്രുക്കളുടെ പരാജയം എൻ്റെ കണ്ണുകൾ കണ്ടു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നീ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളെ വിളിച്ചുണർത്തി അങ്ങയുടെ സ്നേഹവും കാരുണ്യവും ഞങ്ങളുമായി പങ്കുവയ്ക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങളുടെ കൂടെയിരുന്ന് ഞങ്ങളെ സംരക്ഷിച്ചതിനും സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിച്ചതിനും അങ്ങേക്ക് നന്ദി പറയുന്നു.
കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസത്തെ ഞങ്ങളുടെ ഓരോ നിയോഗവും ആഗ്രഹങ്ങളും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങയുടെ ശക്തമായ കരങ്ങളിൽ ഞങ്ങൾ ഏൽപ്പിച്ചു തരുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഹൃദയവും മനസ്സും അന്തരാത്മാവിനെയും അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഓർമ്മശക്തി വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ തലച്ചോറിനെ വിശുദ്ധീകരിക്കണമേ. തല മുതൽ പാദം വരെയുള്ള ഓരോ അവയവങ്ങളെയും കർത്താവെ അങ്ങയുടെ തിരുരക്തത്താൽ വിശുദ്ധീകരിക്കണമേ. എല്ലാ രോഗങ്ങളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും ക്ഷീണവും തളർച്ചയിൽ നിന്നും ഞങ്ങളെ ഇന്ന് പരിപൂർണമായി മോചിപ്പിച്ച് പൂർണ്ണ ശക്തിയും ആരോഗ്യവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഇന്ന് അങ്ങയുടെ നീതി ദർശിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ അനീതിയും അവിടുന്ന് തുടച്ചു നീക്കി നീതിമാനായ ദൈവം എനിക്ക് നീതി നടത്തി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് അനേകം പേർ ദാരിദ്ര്യത്തിലും പട്ടിണിയിലും കഴിയുന്നു. ജോലി നഷ്ടപ്പെട്ട്, വരുമാനമാർഗം നിലച്ച്, ആരോഗ്യം നഷ്ടപ്പെട്ട്, പുറത്താരെയും അറിയിക്കാതെ ഹൃദയത്തിൽ വേദനയോടെ ഓരോ ദിവസവും മനപ്രയാസപ്പെട്ട് ജീവിതം തള്ളി നീക്കുന്നവരെ കർത്താവെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാനിപ്പോൾ സമർപ്പിക്കുന്നു. അവർക്ക് ആശ്വാസവും തുണയും സഹായവും നൽകി അവരെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ദാരിദ്ര്യം കാരണം, പലവിധ കുറവുകൾ കാരണം നിന്ദനവും അപമാനവും പേറി മുന്നോട്ട് ജീവിക്കാൻ ഒരു വഴിയും കാണാത്തവരെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഇപ്പോൾ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രതീക്ഷയായ ദൈവമേ, അവിടുന്നാണ് ഞങ്ങളുടെ സർവസ്വവും. അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വേദനകളാണല്ലോ യഥാർത്ഥത്തിൽ അവിടുന്ന് സ്വന്തം ശരീരത്തിൽ വഹിച്ചത്. ഞങ്ങളുടെ ദുഃഖങ്ങളാണ് കർത്താവെ അങ്ങയുടെ തിരുത്തോളിൽ ചുമന്നത്. ഈശോയെ, അങ്ങയുടെ തിരുമുറിവിൽ നിന്നുള്ള ഓരോ തുള്ളി രക്തവും ഇന്ന് ഞങ്ങളെ സൗഖ്യത്തിലേക്കും സമൃദ്ധിയിലേക്കും നയിക്കണമേ. കുരിശുമരണത്തോളം അങ്ങ് ഞങ്ങളോട് വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ വിശ്വസ്തനായിരുന്നു. കർത്താവെ, അങ്ങയുടെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി ഞങ്ങൾക്കാവശ്യമുള്ളതെല്ലാം അങ്ങയുടെ പീഠാസഹനവും കുരിശുമരണവും വഴി ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആയതിനാൽ ഇന്ന് എല്ലാ മേഖലകളിലും ഉള്ള ഞങ്ങളുടെ ദാരിദ്ര്യം മാറ്റി, ഞങ്ങളുടെ കുറവുകൾ മാറ്റി കർത്താവേ അങ്ങയുടെ സമൃദ്ധിയിലേക്ക് ഇന്ന് ഞങ്ങളെ നയിക്കണമേ. ദൈവമേ, അങ്ങയുടെ സമൃദ്ധിയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ജീവിക്കുന്ന ദൈവത്തിൻ്റെ ജീവിക്കുന്ന പുത്രനായ ഞങ്ങളുടെ കർത്താവായ ഈശോയെ, അങ്ങ് ഇന്നും ജീവിക്കുന്നു. അങ്ങയുടെ വചനം ഇന്നും ജീവിക്കുന്നു. അങ്ങയിലാണ് ഞങ്ങൾ പ്രത്യാശയർപ്പിക്കുന്നത്. കർത്താവെ, അങ്ങയുടെ വാഗ്ദാനങ്ങളെ പ്രതി ഇന്ന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു.
ദൈവമായ കർത്താവെ, ഓരോ നിമിഷവും അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്നതിനെ ഓർത്ത് അങ്ങയുടെ നാമം ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം സകല അലച്ചിലുകളിൽ നിന്നും ഭയത്തിൽ നിന്നും ഞങ്ങളെ മോചിപ്പിച്ച്, ആകുലതകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിച്ച് അങ്ങയുടെ പരിശുദ്ധ നാമത്തിൻ്റെ ശക്തിയാൽ ഇന്ന് ഞങ്ങൾ നയിക്കപ്പെടുന്നതിന് അങ്ങ് ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവിൻ്റെ പ്രകാശത്താൽ ഇന്ന് ഞങ്ങളെ പ്രകാശപൂരിതരാക്കണമേ. അങ്ങയുടെ മുഖപ്രകാശത്താൽ ഇന്ന് ഞങ്ങളിൽ നിന്നെല്ലാ അപമാനവും ലജ്ജയും ബലഹീനതകളും കുറവുകളും ദാരിദ്ര്യവും എല്ലാം എടുത്തു മാറ്റി ദൈവത്തിൻ്റെ സമൃദ്ധിയിൽ, ദൈവത്തിൻ്റെ പ്രകാശത്തിൽ ഞങ്ങളെ ഇന്ന് നയിക്കണമേ. സകല കഷ്ടതകളിൽ നിന്നും കർത്താവെ ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾക്ക് ചുറ്റും ഞങ്ങളുടെ പോക്കിലും വരവിലും അങ്ങയുടെ ദൂതന്മാർ ഞങ്ങൾക്ക് ചുറ്റും പാളയമടിച്ച് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയെ ആശ്രയിക്കുന്നവർ ഒരിക്കലും ലജ്ജിതരാകാൻ അവിടുന്ന് അനുവദിക്കില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങളുടെ എല്ലാ കുറവുകളെയും ബലഹീനതകളെയും ഏറ്റെടുത്ത് ഇന്ന് ഞങ്ങളുടെ എല്ലാ യാത്രകളിലും ഇന്ന് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഈ സമയം അങ്ങേക്ക് സമർപ്പിക്കുന്നു. നീതിമാനായ ദൈവമേ, അങ്ങയിൽ വിശ്വസിക്കുന്നവർക്ക് ലജ്ജിക്കാൻ അവിടുന്ന് ഇടവരുത്തത്തില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയുടെ ചെവി ചായ്ച്ച് ഞങ്ങളുടെ യാചനകളുടെ സ്വരം ശ്രവിക്കണമേ. കർത്താവേ, എൻ്റെ ശത്രുക്കളിൽ നിന്ന് ഇന്നെന്നെ പൂർണ്ണമായും മോചിപ്പിക്കണമേ. മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ ഉപായങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കണമേ. ഇന്ന് ഞങ്ങൾ കഴിക്കുന്നതും കുടിക്കുന്നതുമായ ഭക്ഷണ പാനീയങ്ങളെ അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. കർത്താവേ, എല്ലാ അങ്ങയുടെ നാമം മഹത്വത്തിനു വേണ്ടി ഇന്ന് ചെയ്യുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. അങ്ങയുടെ അനന്തമായ സ്നേഹത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നതിനും അങ്ങയുടെ അചഞ്ചലമായ വിശ്വസ്തതയിൽ ഞങ്ങൾ പ്രത്യാശിക്കുന്നതിനും അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവേ, ഇന്ന് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പലവിധ ദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഇന്ന് അവിടുന്ന് സഹായവും സംരക്ഷണവുമായി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോരുത്തരെയും ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു. ഇന്ന് പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിക്കുന്നു. പ്രത്യേകമായി 10ാം ക്ലാസ്സും +2ഉം പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വിദേശ ജോലിക്ക് വേണ്ടി, പഠനത്തിനു വേണ്ടി പരീക്ഷ എഴുതുന്ന മക്കളെ സമർപ്പിക്കുന്നു. ഇന്ന് വിദേശത്തേക്ക് യാത്ര ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവരെ സമർപ്പിക്കുന്നു. കർത്താവെ, അനേക നാളായി വിസയ്ക്ക് അപേക്ഷിച്ചിട്ട് ഇതുവരെയും കിട്ടാത്തവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിസയുടെ കാലാവധി തീരാൻ പോകുന്നവർക്ക് അതിനു മുൻപ് തന്നെ തക്കതായ ജോലി നൽകി അവരുടെ ജീവിതത്തെ സുരക്ഷിതമാക്കണമേ. വിദേശത്തായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് എല്ലാ മേഖലകളിലും അനുഗ്രഹവും സമൃദ്ധിയും സംരക്ഷണവും നൽകി അവരുടെ ജീവിതത്തെ നീ സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനകളെയും അവിടുന്ന് ഏറ്റെടുത്ത് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനകളെയും നീ വിശുദ്ധീകരിക്കുകയും അഭിഷേകം ചെയ്യുകയും ചെയ്യണമേ. ഇന്ന് നിന്റെ വലിയ അത്ഭുതങ്ങൾ ഞങ്ങൾ കാണുന്നതിന് ഇന്ന് ഇടവരണമേ. കർത്താവെ, ഇന്നത്തെ ദിവസം അങ്ങയുടെ അത്ഭുതങ്ങൾക്ക് ഞങ്ങൾ സാക്ഷികളാകാൻ അവിടുന്ന് ഞങ്ങളുടെ കൂടെ ഇരുന്ന് പ്രവർത്തിക്കണമേ. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ഞങ്ങൾ വഴി ലോകം അറിയുന്നതിന് അവിടുന്ന് ഇടയാക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ ശുശ്രൂഷകളിലൂടെ നീ അത്ഭുതകരമായി ഇടപെടണമേ. കർത്താവെ, മനുഷ്യരാശി മുഴുവനും ദൈവത്തെ ഭയപ്പെടുന്നതിന് കർത്താവെ, അവിടുത്തെ അത്ഭുതങ്ങൾ കാണുവാനും അത് മനസ്സിലാക്കുവാനും ഗ്രഹിക്കുവാനും അതിന് നന്ദി പറയുവാനും ഇന്നത്തെ ദിവസം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥനയിലൂടെ, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയിലൂടെയും നീ അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തി വലിയ രോഗസൗഖ്യവും രോഗശാന്തിയും വിടുതലും നൽകി മോചനം നൽകി സകല പൈശാചിക ബന്ധനത്തിൽ നിന്നും പരിപൂർണ മോചനം നൽകി ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ സന്നദ്ധിയിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന ഓരോ സഹോദരി സഹോദരങ്ങളെയും ഇപ്പോൾ അവിടുന്ന് അനുഗ്രഹിക്കണമേ. അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ നീ ഏറ്റെടുത്ത് അവരെ സഹായിക്കണമേ. കർത്താവിൽ കൂടുതൽ വിശ്വാസമർപ്പിക്കുന്നതിനും കർത്താവിൽ കൂടുതലായി ആശ്രയം വെക്കുന്നതിനും ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സകല ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിച്ചു കൊള്ളണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗം ഏറ്റെടുത്ത് ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് അത്ഭുതങ്ങൾ നടത്തുന്നതിനു വേണ്ടി അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ വരുമാന മേഖലയെ നീ സുരക്ഷിതമാക്കണമേ. ദൈവമേ, ഞങ്ങളുടെ വരുമാന മേഖലയ്ക്ക് ഏറ്റിരിക്കുന്ന എല്ലാ ഭീഷണിയെയും നീ എടുത്തു മാറ്റി അത്ഭുതകരമായി ഇന്ന് ഞങ്ങളുടെ ജോലി മേഖലയിൽ അവിടുന്ന് ഇടപെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങൾക്ക് ആവശ്യമായ സൗഖ്യവും വിടുതലും നൽകി അവിടുന്ന് അനുഗ്രഹിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും അങ്ങേക്ക് കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. ഈശോയെ, രോഗികളായ എല്ലാ മക്കൾക്കു വേണ്ടി ഞാൻ ഒന്നുകൂടെ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം ഓപ്പറേഷന് വിധേയരാകുന്ന എല്ലാവർക്കും പരിപൂർണ സൗഖ്യം നൽകി ദൈവമേ അങ്ങ് തന്നെ ആകണമേ അവരുടെ വൈദ്യൻ, അവരുടെ മരുന്നും ലേപനം ഔഷധവും അങ്ങ് തന്നെ ആയിരിക്കണമേ. അങ്ങയുടെ വചനമയച്ച എല്ലാ രോഗികളെയും സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പ്രസവ വാർഡിൽ കിടക്കുന്ന എല്ലാ സഹോദരിമാർക്കും സുഖപ്രസവം നൽകി ആ മക്കളെ അനുഗ്രഹിക്കണമേ.
ഈ സമയമെല്ലാം ഗർഭിണികളായ സഹോദരിമാർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഗർഭസ്ഥ ശിശുവിനും ഗർഭിണിമാരായ എൻ്റെ ഈ സഹോദരിമാർക്കും പ്രത്യേക സംരക്ഷണം നൽകി, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നൽകി, ദൈവത്തിൻ്റെ എല്ലാ സഹായവും തുണയും നൽകി, അവരൊറ്റയ്ക്കല്ല, ദൈവം അവരുടെ കൂടെയുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം അവരെ മനസ്സിലാക്കി കൊടുത്ത് അവരുടെ ഹൃദയത്തിലെ ഭയവും വേദനയും അസ്വസ്ഥതകളും എടുത്തു മാറ്റി സൗഖ്യവും വിടുതലും ശക്തിയും ആരോഗ്യവും നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ദൈവത്തിൻ്റെ വലിയ കടാക്ഷങ്ങളും കാരുണ്യവും ഞങ്ങളുടെ മേൽ പതിയുന്നതിന് നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളിലും അവിടുന്ന് ഇടപെട്ട് നിങ്ങൾക്കെല്ലാ സഹായവും നൽകി സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും എല്ലാ ചതിവിൽ നിന്നും വഞ്ചനയിൽ നിന്നും ദൗർഭാഗ്യത്തിൽ നിന്നും അബദ്ധത്തിൽ നിന്നും ഇന്ന് നിങ്ങളെ പ്രത്യേകം സംരക്ഷിക്കട്ടെ. എല്ലാ പരാജയങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കട്ടെ. വിജയം നൽകി മഹത്വം നൽകി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ നിങ്ങളുടെ പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.